ആളൂരിൽ എം ഡി എം എയുമായി താഴേക്കാട് സ്വദേശിയായ യുവാവ് അറസ്റ്റിൽ. കണിക്കര തോട്ടത്തിൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള അരുണിനെയാണ് ആളൂർ പോലീസ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് Irinjalakuda ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം Aloor S H O Muhammad Basheer, S I Naveen Shaj എന്നിവരുടെ നേതൃത്വത്തിൽ അരുണിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ കണ്ടെത്തിയത്. കിടപ്പുമുറിയിലെ ബെഡിലെ രഹസ്യ അറയിൽ നിന്നുമാണ് പതിനെട്ട് പോയിന്റ് പൂജ്യം രണ്ട് പൂജ്യം gram M D M A പിടികൂടിയത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ഒരു മാസത്തോളമായി പ്രതിയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. എസ് ഐമാരായ Raghu, Radhakrishnan, W A S I Dhanalakshmi, C P ഒമാരായ Bilahari, Ratheesh, Harikrishnan, Aneesh, special branch S I Babu T R എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഇത് ഇന്നലെ നടന്ന എം ഡി എം എ വേട്ട ഒരു ആളൂർ പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു നേട്ടമാണത്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ സാറിന്റെ കിട്ടിയ അദ്ദേഹത്തിന് കിട്ടിയ രഹസ്യ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്നൊരു ഓപ്പറേഷൻ നടത്തിയത്. ഇപ്പോൾ ഈ കന്നിക്കരയുള്ള അരുൺ വർഗീസ്, മുപ്പത് വയസ്സുള്ള, അപ്പൊ അദ്ദേഹത്തെ ഒരു മാസമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഇന്നലെയാണ് നമുക്ക് ഒരു ബ്രേക്ക് കിട്ടിയത്. അപ്പൊ നമ്മള് അവിടെ പോയി റെയ്ഡ് ചെയ്തു. റെയ്ഡ് ചെയ്തപ്പോ പതിനെട്ട് പോയിന്റ് രണ്ട് gram M D M A. M D M എന്ന് പറഞ്ഞാൽ മെത്തലീൻ ഡയോക്സി മെത്താമെറ്റഫിൻ. ഇപ്പൊ യുവാക്കൾ ഏറ്റവും കൂടുതൽ യുവതി യുവാക്കൾ അടിമപ്പെട്ടിരിക്കുന്ന ഒരു ലഹരി പദാർത്ഥമാണ്, രാസലഹരി. അപ്പോൾ ഇപ്പോ ഓപ്പറേഷൻ ഡി ഹണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് കൂടിയുള്ള ഒരു ഓപ്പറേഷനാണ് നമ്മൾ നടത്തിയത്.